പൂളിൽ ചാടാൻ വിത്ത് ബിക്കിനി. നിങ്ങൾ കുറെ ആയാലും എന്നോട് ബിക്കിനി ഷൂട്ട് വേണം, ബിക്കിനി ഷൂട്ട് വേണം എന്ന് പറയുന്നു. ഒന്നും നോക്കിയില്ല, ഒരു ബിക്കിനി എടുത്തിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൂളിലോട്ട് പോയാലോ?
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണോ എന്ന് ചോദിച്ചാൽ വലിയ ഉറപ്പില്ല, എങ്കിൽ പോലും ഇങ്ങനെ ഒരു ന്യൂസ് കാണുന്നുണ്ട്. അതായത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ ഇരുപത്, അതായത് ഇരുപത് പേര് കയറിയതിൽ ഒരാൾ കഴിഞ്ഞ ദിവസം ഔട്ടായി, മുൻഷി രഞ്ജിത്ത് ഔട്ടായിരുന്നു. അപ്പം എന്തായാലും വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാകുമെന്ന് ചില ന്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു പ്രശസ്തിയായിട്ടുള്ള ഒരു ആള് ബിഗ് ബോസിൽ കയറാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മുടെ നിള നമ്പ്യാർ. നിള നമ്പ്യാരെ അറിയാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ആള് ഭയങ്കര സംഭവമൊക്കെ തന്നെയാണ്. അപ്പം എന്തായാലും ഈ പുള്ളിക്കാരി ബിഗ് ബോസ് ഹൗസിൽ കയറും എന്നുള്ളൊരു ന്യൂസ് നമ്മൾ കേൾക്കുന്നുണ്ട് കേട്ടോ. അത് സത്യമാണ് എന്നുണ്ടെങ്കിൽ ഇനി ആരും ബിഗ് ബോസ് മിസ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ കപ്പിന് വേണ്ടിയിട്ട് ഇപ്പൊ കുറേ എണ്ണങ്ങളവിടെ മുറവിളി കൂട്ടുന്നുണ്ടല്ലോ. ഈ ഒരു വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കപ്പിന് വേണ്ടിയിട്ട് ആരും അവിടെ മഞ്ഞു കൊള്ളേണ്ടതില്ല. എന്തായാലും ഇത് എത്രമാത്രം സത്യമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എങ്കിൽ പോലും പല സ്ഥലങ്ങളിലും ഇങ്ങനെയൊരു ന്യൂസ് കാണാനിടയായി. അപ്പം അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാകും, അതിൽ സംശയമൊന്നുമില്ല. കാരണം അത് ബിഗ് ബോസിൻ്റെ ആ ഒരു ചരിത്രത്തിലുള്ളതാണ് ഈ വൈൽഡ് കാർഡ് എൻട്രി കയറുന്നത്. അപ്പോൾ എന്തായാലും ഒരു മൂന്നാലഞ്ച് പേരെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിൽ ഈ നിള നമ്പ്യാർ ഉണ്ട് എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. ഓൾറെഡി ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്തൊരു ജിസേലുണ്ടല്ലോ, ഒരു മോഡൽ താരം, ഭയങ്കര മോഡലായിട്ടുള്ള ഭയങ്കര മോഡൽ ലുക്കിൽ ഡ്രസ്സൊക്കെ ധരിക്കുന്ന ഒരു മലയാളമൊന്നും അത്ര നന്നായിട്ട് അറിയാത്ത ജിസേൽ, ആലപ്പുഴക്കാരിയാണ് പുള്ളി. വളർന്നതും പഠിച്ചതൊക്കെ പഞ്ചാബിലെങ്ങാണ്ടാണ്. അപ്പോൾ ഹിന്ദിയാണ് കൂടുതൽ, ഹിന്ദി ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന, മലയാളം വളരെ കുറച്ച് മാത്രമേ അറിയാവുള്ളൂ. പുള്ളിക്കാരി ഒരാളെ കൊണ്ട് തന്നെ നമുക്ക് പൊറുതി മുട്ടിയിരിക്കുക. കാരണം ഭയങ്കര ഹോട്ട് ലുക്കിലും സെക്സി ലുക്കിലൊക്കെയാണ് ജിസേൽ വരുന്നത്. ഇപ്പം അതിന് തൊട്ട് പിന്നാലെ നിള നമ്പ്യാരും കൂടെ ബിഗ് ബോസ് ഹൗസിൽ കയറാൻ പോകുന്നു എന്നുള്ളൊരു ന്യൂസാണ് കേൾക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ള ആൾക്കാർ ഈ ജിസേലിൻ്റെ വസ്ത്രധാരണം കൊണ്ട് തന്നെ എല്ലാവരും ആകെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. കാരണം ഷാനവാസ് ഉൾപ്പെടെ ജിസേലിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. കാരണം ശരിയാണ്, നമ്മുടെ മലയാളികൾ കാണുന്ന ഒരു പരിപാടി തന്നെയാണ്. എത്രയൊക്കെ വസ്ത്രം ഓരോരുത്തരുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പോലും ഇതുപോലുള്ളൊരു റിയാലിറ്റി ഷോ അല്ലെങ്കിൽ ഒരു പബ്ലിക് ആയിട്ടുള്ള ഇത്രയും വലിയൊരു ഷോയിൽ വസ്ത്രം ധരിക്കുന്നത് കുറച്ചൊരു മാന്യത വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഈ നിള നമ്പ്യാരെ പോലെയുള്ളവരൊക്കെ ബിഗ് ബോസ് ഹൗസിൽ വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും, പിന്നെ അവിടെ എന്തായിരിക്കും നടക്കുന്നത്? ഓൾറെഡി നമുക്കറിയാം ഈ നിള നമ്പ്യാരൊക്കെ സ്വന്തം ശരീരം പ്രദർശിപ്പിച്ച് ജീവിക്കുന്ന ചില ആൾക്കാരാണ്. അതുപോലെ കുറേ സ്ത്രീകളുണ്ട്.
അതിലെടുത്തു പറയേണ്ട ഒരു താരമാണ് നിള നമ്പ്യാർ. അവരൊരു മുസ്ലിം യുവതിയായിരുന്നു. അവസാനം അവർ ഒരു ഹിന്ദു മതത്തിലേക്ക് വന്നിട്ട് കല്യാണം കഴിച്ച രണ്ട് മക്കളുടെ അമ്മയൊക്കെയാണ്. പക്ഷെ അതൊന്നും അവരുടെ ഈ ഒരു പരിപാടിക്ക് പ്രശ്നമേ അല്ല. അവരുടെ മെയിൻ ഒരു എന്താ പറയുക ജീവിതമാർഗം എന്ന് പറയുന്നത് സ്വന്തം ശരീരം തന്നെ എക്സ്പോസ് ചെയ്ത് ജീവിക്കുക എന്നതുള്ളതാണ് അവരുടെ ഒരു വരുമാന മാർഗം. അവരുടെ ഭർത്താവ് അതിന് ഫുള്ള് സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലും എങ്ങനെ കാണിച്ച് അഭിനയിക്കാനും ജീവിക്കാനും അവർ തയ്യാറാണ്. ഇപ്പം എന്തായാലും ഈ ഈ ഒരു വ്യക്തിയെ ഇങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ എന്തിനാണ് ബിഗ് ബോസിൽ കയറ്റുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. റീച്ചായിരിക്കണം, ചാനലിൻ്റെ റീച്ചിന് വേണ്ടിയിട്ട് ആണല്ലോ ഇതുപോലുള്ള ആൾക്കാരെ ഇതുപോലുള്ള ഷോയിൽ കൊണ്ടുവരുന്നത്. അതിനൊരൊറ്റ ഉദാഹരണമാണ് രേണു സുധി. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം, അല്ലെ മിന്നുന്ന തിളങ്ങുന്ന താരമായിരുന്നു രേണു സുധി. എവിടെ നോക്കിയാലും രേണു സുധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിയെ ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവന്നത് ചാനലിലെ റീച്ചിന് വേണ്ടി തന്നെയാണ്. കാരണം രേണു സുധി എന്നുള്ള ഒരു വ്യക്തി ഭയങ്കര റീച്ചുള്ള ഒരു വ്യക്തിയാണ്. ആ അവരുടെ വീഡിയോ കണ്ടന്റ് ആക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് നല്ല രീതിയിൽ റീച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഷോയിലേക്ക് രേണു സുധിയെ കൊണ്ടുവന്നാൽ അതൊരു റീച്ച് കിട്ടും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവണം ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലേക്ക് രേണു സുധി എത്തിയത്. അതുപോലെ ഇപ്പം നിള നമ്പ്യാരെ കൊണ്ടുവരാൻ പോകുന്നതും ആ ഒരു കാരണം കൊണ്ട് തന്നെയായിരിക്കണം. റീച്ച് എല്ലാവർക്കും റീച്ചാണല്ലോ മുഖ്യം. റീച്ച് വേണം, റീച്ച് വേണം, ആൾക്കാർ കൂടുതൽ കാണണം, പൈസ വേണം, എല്ലാവരുടെയും ഒരു എന്താ പറയുക ചോയ്സ് അതൊക്കെ തന്നെയാണ്. അപ്പം എന്തായാലും നിള നമ്പ്യാർ വരട്ടെ. നിള നമ്പ്യാർ വന്നാൽ ബിഗ് ബോസ് ഹൗസ് ഒന്ന് കത്തും. എങ്ങനെയാണ് അവരുടെ ഗെയിം കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ എല്ലാവരും കുതിച്ചിരിക്കുകയായിരിക്കും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നിള നമ്പ്യാർ വൈൽഡ് കാർഡ് എൻട്രിയിൽ കയറുമോ, ബിഗ് ബോസ് ഹൗസിൽ കയറുമോ, അവരുടെ ഗെയിം എന്താണ്, അവരെന്തൊക്കെയായിരിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് കാണാനും അറിയാനും എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. എന്തായാലും നിള നമ്പ്യാർ ബിഗ് ബോസ് ഹൗസിൽ കയറുവാണെന്നുണ്ടെങ്കിൽ അതൊരു ചരിത്ര സംഭവം തന്നെയായിരിക്കും. എന്തായാലും വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ അവർ കയറുവാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം എന്ത് നടക്കുമെന്നുള്ളത് കാണാൻ വെയിറ്റ് ചെയ്യുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതുപോലെ ഈ നിള നമ്പ്യാരെ പോലെയുള്ളവരെയൊക്കെ ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവന്നതിനോട് കൊണ്ടുവരുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എല്ലാവരും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, നമുക്ക് നോക്കാം.